So guys, welcome back guys. Okay, നമ്മൾ ഇന്ന് രാവിലെ ഗെയിം ഓപ്പൺ ആക്കിയപ്പോൾ guys from Y444. Okay, Y444 എന്ന് കണ്ടപ്പോഴേ മനസ്സിലായി ഗൈസ്. ഒക്കെ നമ്മളൊരു കുട്ടി സബ്സ്ക്രൈബർ ആണ് ഗൈസ്. ഒക്കെ ഇന്നലെയും മെനങ്ങാന്ന് ഫ്രണ്ട് ആക്കിയ ഒരു പ്ലെയർ ആണ് ഗൈസ്. ഒക്കെ അവ എന്തോ ഗിഫ്റ്റ് അയച്ചിരിക്കുന്ന ഏതാ ഗൈസ്. ഒക്കെ ഫസ്റ്റ് ടൈമാണ് ഒരു സബ്സ്ക്രൈബർ നമുക്ക് ഗിഫ്റ്റ് അയക്കുന്നത്. നമുക്ക് ഒരുപാട് സന്തോഷമാടാ. അവനിപ്പോൾ എന്ത് ഗിഫ്റ്റ് അയച്ചാലും അത് ഒരുപാട് സന്തോഷത്തോടെ ഞാൻ തുറക്കൂടാ. ഓക്കെ, തുറന്നപ്പം ഗൈസ് ഓക്കെ കിടുക്കാച്ചായിട്ടുള്ളൊരു ബാനറും കാര്യങ്ങളാണ്. പച്ച തീമിലെ ഒരു ബാനറും കാര്യങ്ങളാണ്. മുത്തേ ലവ് you so much. ആദ്യമായിട്ടാണ് ഒരു സബ്സ്ക്രൈബർ ഇങ്ങനെ എനിക്ക് ഗിഫ്റ്റും കാര്യങ്ങളും അയച്ചു തരുന്നത്. മുത്തേ ലവ് you so much മുത്തേ, അത്രേ ഉള്ളൂ. അപ്പോൾ ലൈവ് ആയാലും കേസൊക്കെ നമുക്ക് റെഡിയും കോഡും കാര്യങ്ങളും കൊടുക്കാൻ ക്യാഷും കാര്യങ്ങളും ഇല്ലെന്ന് പറയുമ്പോൾ കേസൊക്കെ കുറേ മച്ചന്മാർ പറയാറുണ്ട്, ബ്രോ എന്റെ കയ്യിൽ റെഡിയും കോഡും കാര്യങ്ങളും ഇരിപ്പുണ്ട്, ഞാൻ എടുത്ത് തരാം, ഞാൻ എടുത്ത് തരാം, ബ്രോ റൂം ഇട്ട് കൊടുത്തു എന്ന് പറയുമ്പോൾ കേസ് അപ്പോൾ ഈ ഒരു സപ്പോർട്ട് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് മൊത്തം. നമുക്ക് ഒരുപാട് ഫ്രണ്ട്സിനെയും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് മുത്ത. ലവ് you so much. ഇനി ഇതേപോലത്തെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു കേസൊക്കെ. എല്ലാവരും മാക്സിമം സബ്സ്ക്രൈബ് ചെയ്താൽ മച്ചാനെ. ഈ ഒരു സബ്സ്ക്രൈബർ നമുക്ക് ലൈവിൽ വന്ന് പറഞ്ഞതാടാ, ബ്രോ എന്റെ ഡയമണ്ട്സ് കിടപ്പോണ്, ഞാൻ ബ്രോയ്ക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് അയച്ചു തരുന്നു. അപ്പം ഞാൻ പറഞ്ഞതാ, ബ്രോ അതൊന്നും കുഴപ്പമില്ല ബ്രോ, ബ്രോ എന്തെങ്കിലും ഡയമണ്ട് എല്ലാം കൂട്ടി വെച്ചിരുന്ന ഏതെങ്കിലും ഇവന്റ് സ്പിൻ ചെയ്താൽ മതി. സോ അതൊന്നും കേൾക്കാതെ നമ്മൾ കുട്ടി സബ്സ്ക്രൈബർ കേസൊക്കെ ഒരുപാട് സന്തോഷമായിടാ. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേസൊക്കെ. അതും എന്റെ ഇല്ലാത്ത അവതാറാണ് കേസൊക്കെ. സോ ഗൈസ് ഇതൊക്കെ കാണുമ്പോൾ കേസ് എന്നാ പറയേണ്ടെന്ന് അറിയത്തില്ല കേസ്. ഒരുപാട് സന്തോഷം കേസ്, ഒരുപാട് സന്തോഷം. അതേപോലെ തന്നെ കേസൊക്കെ ഈ ഒരു ബാനർ കേസൊക്കെ എസ് എന്ന ലോഗോ ഉള്ള ഈ ഒരു ബാനർ കേസൊക്കെ നമ്മളൊരു സബ്സ്ക്രൈബർ മറ്റേ നമുക്കൊരു ഗിഫ്റ്റും കാര്യങ്ങളും അയച്ചു തന്നാണ്. സോ നമുക്ക് ആ ഒരു ടൈമിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ അതുകൊണ്ടാണ് കേസൊക്കെ ഈ ഒരു വീഡിയോയിൽ കൂടെ ഇതൊരു ഇൻക്ലൂഡ് ചെയ്തത് കേസൊക്കെ. അങ്ങനെ കേസ് നമ്മളെ നൈമിന്റെ ഫസ്റ്റ് ലെറ്റർ കേസൊക്കെ എസ് എന്ന ആ ഒരു എസിന്റെ ലോഗോയിലുള്ള അവതാരം കാര്യങ്ങളാണ്. സോ മറ്റേ നമുക്ക് ഗിഫ്റ്റും കാര്യങ്ങളും അയച്ചു തന്നത്. സോ ഇതൊക്കെ കാണുമ്പോൾ ഒരുപാട് സന്തോഷം മൊത്തം, ഒരുപാട് സന്തോഷം. ഇനി ഇതേപോലത്തെ സപ്പോർട്ടും കാര്യങ്ങളും പ്രതീക്ഷിക്കുന്നു കേസൊക്കെ.